ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? മഴയൊക്കെയാണ് കേട്ടോ, കൊടും മഴയാണ്, കാറ്റും അതുപോലെ നമ്മളെ പ്ലാവൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇല്ലായിരുന്നു, പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലായിരുന്നു. അതുപോലെ എനിക്ക് പനി മാറിയിട്ടും ഭയങ്കര ക്ഷീണം കേട്ടോ. അതൊക്കെ കാരണം പിന്നെ വീഡിയോ എടുപ്പൊന്നും നടക്കുന്നില്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തോട്ടും പോകേണ്ടതുണ്ടായിരുന്നു, അക്ഷയയിലൊക്കെ പോകണമായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നലത്തെ വീഡിയോയും ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് ചിലപ്പോഴത്തേക്കും ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ടായിരിക്കും കേട്ടോ ആ വീഡിയോ. ഒക്കുന്ന സമയത്ത് മാക്സിമം പറ്റുന്ന രീതിയിൽ വീഡിയോ എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ രാവിലെയാണ്, നല്ല മഴയൊക്കെ പെയ്തിട്ടൊന്ന് തോർന്ന് നിൽക്കുന്ന സമയം കേട്ടോ. ഇന്ന് പാത്തുവിന് സ്കൂളുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. പാത്തുവിനെ ഞാൻ രാവിലെ എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ചിട്ട് പാത്തു പിന്നെ മുറ്റത്തുനിന്ന് കയറിയൊന്നും പോയില്ല കേട്ടോ, പുറത്ത് തന്നെ നിൽക്കുകയാണ് ആളിങ്ങനെ. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മുറ്റത്ത് തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ എങ്ങോട്ട് തിരിയുന്നോ അങ്ങോട്ടേക്ക് അവൾ വരും. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ അപ്പോൾ അകത്തോട്ട് കയറി പോവുകയാണെങ്കിൽ എൻ്റെ കൂട്ടത്തിലങ്ങ് കയറി പോന്നോളുവേ. അപ്പോൾ എന്താ കുറച്ച് പൂവിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. തുടക്കം തന്നെ നമ്മൾ അടുക്കളയില്ലേ കാണിക്കുന്നത്, ഇന്ന് കുറച്ച് വ്യത്യാസമായിട്ട്. പണ്ടെങ്ങാണ്ടൊക്കെ നമ്മളിങ്ങനെ വീഡിയോ തുടങ്ങുന്ന സമയത്തൊക്കെ കുറച്ച് പ്രകൃതിയും കൂടെയൊക്കെ ഉൾപ്പെടുത്തുമായിരുന്നു. ഇപ്പോൾ പിന്നെ ചില സമയങ്ങളിൽ അതൊന്നും മൈൻഡിൽ വരത്തില്ല കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് നേരിട്ട് ആ വീഡിയോയിലേക്ക് തന്നെ നമ്മളങ്ങ് പോവും. അടുക്കള വിശേഷങ്ങളൊക്കെ ആയിരിക്കും തുടക്കത്തിലേ അങ്ങ് കാണിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഇങ്ങനെയൊക്കെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താ, അപ്പോൾ നമുക്ക് രാവിലെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ ചോറൊന്നും വെക്കേണ്ട വന്നില്ല കേട്ടോ. കാരണം തലേന്ന് തന്നെ ഞാൻ കുറച്ച് ചോറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെ തിളപ്പിച്ച് വിട്ടാലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുപ്പ്, വിറകടുപ്പ് കത്തിക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്തുവാന്ന്. ഭയങ്കര പാടായിരിക്കും കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മണ്ണെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ മണ്ണെണ്ണയൊക്കെ തീർന്നിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ കത്തിക്കാനായിട്ട് ഇച്ചിരി പാടാണ് കേട്ടോ. പിന്നെ ഒരു പഴുത്ത മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്ലാവ് ഒടിഞ്ഞു വീണത് കണ്ടില്ലേ, വീടിൻ്റെ മേളിലേക്ക് വീഴേണ്ടതായിരുന്നു കേട്ടോ, തൊട്ടടുത്ത് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് വീണത് കൊണ്ട് നമ്മുടെ വീടിൻ്റെ മണ്ടയിലേക്ക് വീണില്ല, അല്ലെങ്കിൽ പണി കിട്ടിയേനെ കേട്ടോ. ഇതിപ്പോൾ 2 ദിവസം അങ്ങനെ തന്നെ നിൽക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇലയൊക്കെ ഒന്ന് കൊഴിഞ്ഞ് മാറുന്ന സമയത്ത് നമുക്ക് വലിച്ച് തറയിലോട്ടിടാമല്ലോ. അല്ലെങ്കിൽ ഒന്നാമതേ അട്ടയെ കരുതി ഇരിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ശരിയാവത്തില്ല കേട്ടോ. അതാകുമ്പോഴത്തേക്കും മഴയൊക്കെ ഒന്ന് തോർന്ന് കിട്ടുമ്പോഴത്തേക്കും വെട്ടിപ്പറക്കി മാറ്റാമല്ലോ. എരുത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉണങ്ങിക്കോളും.
പിന്നെ അതേ നമ്മൾ അടുക്കള വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. നമ്മൾ തലേന്ന് കുറച്ച് കടലയൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. രാവിലെ ഞാൻ കുറച്ച് കട്ടൻ ചായക്ക് വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മാ കൊണ്ട് കൊടുക്കണം. എൻ്റെ കൂടി ഇരുന്ന് നടക്കത്തില്ല, ഇന്നിപ്പോൾ സ്കൂളുള്ളത് കൊണ്ടേ എണീറ്റത് തന്നെ ഒരുപാട് താമസിച്ചിട്ടാണ്. അപ്പോൾ ജോലിയുടെ ഇടയിൽ തന്നെ കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കടലയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് കുക്കറിലോട്ട് ആക്കാനായിട്ട് പോവാട്ടോ. ഒന്ന് കഴുകിയൊക്കെ കുക്കറിലോട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് കുക്കറിലോട്ട് ആക്കി വെക്കാനായിട്ട് പോവാണേ. തക്കാളിയും ഉരുളക്കിഴങ്ങും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരു 3 സവോള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവൊന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കണമല്ലോ. പിന്നെ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു പുളിപ്പ് രസം ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ മോക്കിത് ഉച്ചയ്ക്ക് സ്കൂളിലത്തേക്കും കൂടെ കൊടുത്തു വിടാനായിട്ട് ചാറായിട്ട് ഒഴിച്ചെറിക്കും കൂടെ ഇതാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. പിന്നെ മോര് കറിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല ചെറിയൊരു ചുമയൊക്കെ അങ്ങനെ പനി വന്നിട്ട് ആ ചുമ അങ്ങോട്ട് പൂർണ്ണമായിട്ട് വിട്ടു മാറിയിട്ടില്ലായിരുന്നേ. അതുകൊണ്ട് മോരൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും വീണ്ടും കൂടത്തില്ലേ. ഇപ്പം തന്നെ തണുപ്പൊക്കെ ആയിട്ടേ നല്ല കൂടുതലാട്ടോ. എപ്പോഴും വെള്ളത്തിലിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുകയാണ് ആൾ. അതുകൊണ്ട് തന്നെ ചുമയ്ക്കൊന്നും ഒരു കുറവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കടലക്കറി തന്നെ കൊടുത്തു വിടാന്നേ. മോര് കറിയാണ് ഏറ്റവും ഇഷ്ടം. ഒഴിച്ചെറിയിൽ ഇങ്ങനെ കൊടുത്തു വിടുന്നെങ്കിൽ എൻ്റെ കൂടെ തലേന്നേ പറയും, എനിക്ക് നാളെ എന്താ അമ്മച്ചി സ്കൂളിൽ കൊടുത്തു വിടുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനിന്ന് എന്തായാലും കടലക്കറി അങ്ങ് കൊടുത്തു വിടാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ കുറച്ചുകൂടി കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ചോറിനും കൂടെ എടുക്കണം. എന്തെങ്കിലും ഒരു പുളിയും കൂടെ വെച്ചാൽ മതി. എന്തെങ്കിലും പച്ചക്കറി വെച്ച് സാമ്പാർ പോലെ എന്തെങ്കിലും കൂടെ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉച്ചയ്ക്കുള്ള കറിയും റെഡിയാവും. അങ്ങനെ കുക്കറിലോട്ടെല്ലാം ആക്കിയിട്ട് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൂരിയും പിന്നെ പുട്ടും ഉണ്ടാക്കണം. വാപ്പാക്ക് പൂരിയൊന്നും അത്രയ്ക്ക് പറ്റത്തില്ല, എണ്ണയിലല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് പുട്ടിനും കൂടെ മാവ് ഇങ്ങനെ ഉമ്മച്ചി കേട്ടോ തിരുമ്മി തന്നത്. ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ച് വെള്ളത്തിലിങ്ങനെ നനച്ചിട്ട് മിക്സിയിലിങ്ങനെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അരിപ്പുട്ടിന് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഗോതമ്പിന് ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. എനിക്ക് സാധാരണ ഗോതമ്പ് മാവിലും മാവ് നനച്ച് പുട്ടിനെടുക്കാൻ വേണ്ടി വലിയ പാടാണ് കേട്ടോ. അപ്പം അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ആളുകൾ ഒത്തിരി പേരിങ്ങനെ കമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി അമ്മമാരാണെന്ന് തോന്നുന്നു അങ്ങനെ കമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ മിക്സിക്കകത്ത് ഇട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി, ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നത്. ഇനി ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അരിമാവിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നത്. കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടൊന്ന് നനച്ച് വെച്ചിട്ട് പിന്നെ എടുത്ത് മിക്സിക്കകത്തൊന്ന് കറക്കിയെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ പൂരിയുടെ മാവ് ഇത് ഒരു 10-15 എണ്ണത്തിനേ ഉള്ളൂ കേട്ടോ, അധികമൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്ന മാവല്ല കേട്ടോ, സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആട്ടയായിരുന്നേ. അപ്പോൾ അതിൽ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു സോഫ്റ്റായിട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ മറ്റേ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന എടുത്ത് വെച്ചാൽ വടി പോലിരിക്കും, കല്ല് പോലിരിക്കും, കഴിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ കഴിച്ചാലും പിള്ളേർ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മറ്റേ കുറച്ച് മാവിരിപ്പുണ്ട്, അപ്പോൾ അതെടുത്ത് വെച്ചിട്ടാണ് കേട്ടോ പൂരിക്ക് കുഴച്ചൊക്കെ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അത് പരത്തിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മളിൽ ധൃതി വെച്ച് ചെയ്യുന്നത് കൊണ്ട് പരത്തുന്ന വീഡിയോയും എല്ലാം കൂടെ ഒക്കെ നടക്കാൻ പറ്റത്തില്ല കേട്ടോ. ക്യാമറ എടുത്ത് അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം, വലിയ പാടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഓഫായിരുന്ന സമയത്തെ, ക്യാമറ ഓഫായിരുന്ന സമയത്ത് ഞാനങ്ങ് പരത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൂരിയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് പയറ് മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പയറും കുറച്ച് കോവയ്ക്കൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മെഴുക്കുരട്ടിയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊച്ചിന് കൊണ്ടുപോകണമല്ലോ. മുട്ടയൊക്കെ പൊരിച്ച് വെച്ചു. പിന്നെ കുറേ പാത്രം ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോഴപ്പോഴും പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് വരത്തില്ല. ഇല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് നിരന്ന് കിടക്കും പാത്രങ്ങൾ. അപ്പോൾ എടുക്കുന്ന പാത്രങ്ങൾ അപ്പോഴപ്പോഴും അങ്ങോട്ട് കഴുകിയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ പൂരിയൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. പാത്തുക്കുട്ടിക്ക് ഇതിനിടയ്ക്ക് ഞാൻ പൂരി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഉണ്ടാക്കി ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇങ്ങനെ പൊള്ളിച്ച് വരുന്നത് കൊണ്ട് ആളിന് പ്രത്യേകിച്ച് കറി വേണമെന്നൊന്നുമില്ല, പെട്ടെന്ന് എടുത്തുകൊണ്ടേ കഴിച്ചോളും. പിന്നെ കറി ആയിട്ടും ടേസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നാലെ കൂടും കേട്ടോ. കറിയൊക്കെ അടുപ്പിലേക്ക് ഇരിക്കുമ്പോഴത്തേക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തരുമോ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വരും. അപ്പോഴത്തേക്കും ഒരെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പണ്ടത്തെ പോലെ നമ്മൾ ഇരുത്തി കഴിക്കൂ കഴിക്കൂ എന്നും പറഞ്ഞ് മണിക്കൂറുകളോളം അവിടെ ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആളിപ്പം പെട്ടെന്ന് കഴിച്ചിട്ടൊക്കെ എണീറ്റ് പോകുന്നുണ്ട്. ഒറ്റയ്ക്കൊക്കെ കഴിക്കാനായിട്ടൊക്കെ ശീലിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലേ നമ്മൾ രാവിലത്തെ വിശേഷങ്ങൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. കുറച്ചേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഇൻഷാല്ലാ നാളെ നമുക്ക് അപ്ലോഡ് ആക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ചക്കയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചക്ക ഇടയൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചൊക്കെ ഇരുന്നതാട്ടോ. അപ്പം പറ്റുന്നില്ല. ഒന്നാമത് നമുക്ക് മഴ, നമുക്ക് സൗണ്ട് കൊടുക്കുന്നതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കുറച്ച് തോർന്ന് നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മൾ കുറച്ച് സൗണ്ട് കൊടുക്കാനായിട്ട് ഇറങ്ങുന്നത്. ആ സമയത്ത് അപ്പുറം ഇപ്പുറമുള്ള വീടുകളിൽ തുണി അടിച്ച് കഴുകലായിരിക്കും. അപ്പോൾ പിന്നെ ആ സൗണ്ടും പട്ടിയുടെ സൗണ്ടും ഒക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, എനിക്കും വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന വീഡിയോ കുറച്ചാണേലും അങ്ങോട്ട് അപ്ലോഡ് ആക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പുട്ട് ഞാൻ അങ്ങനെ പുഴുങ്ങാനായിട്ട് ഗ്യാസിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പ പാലൊക്കെ കൊണ്ടുവന്നപ്പോൾ ചായക്കും കൂടെ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ കടല വെന്തപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കടല അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ടിട്ട് നമ്മൾ കടല അതിലേക്ക് തട്ടിക്കൊടുത്തിട്ടാ. പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. പിന്നെ നമ്മൾ ആ അരച്ച് വെച്ചിട്ടുള്ള കടലയുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് ഒന്ന് കലക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡിയാട്ടോ. തേങ്ങ അരയ്ക്കാത്ത എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാൻ തേങ്ങ അരച്ചൊഴിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ തേങ്ങയുടെ പാലെടുത്തൊഴിക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പം ഉച്ച വരെ മോക്ക് നമ്മൾ തേങ്ങ ഒഴിച്ച് വെക്കുന്ന കറികൾ തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കാനും പാടില്ലല്ലോ. തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞതുപോലെ ഇരിക്കും, പാലൊക്കെ പിരിയത്തില്ല, അതുപോലെ ഇരിക്കും. അതുകൊണ്ട് കൊച്ചിന് ഉച്ച വരെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചീത്തയായി പോകുമെന്ന് വിചാരിച്ചിട്ട് പുളിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പാടല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ ചോറൊക്കെ റെഡിയാക്കി. പാത്തൂന് ഞാനിപ്പം കാപ്പി എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലും അതൊരു ഷോർട്ട് എടുക്കാൻ വേണ്ടി മാത്രം അങ്ങനെ എടുത്ത് വെച്ചതാട്ടോ. എൻ്റെ കഴിപ്പൊക്കെ 10-11 മണിക്ക് കഴിക്കുന്നതാണ്, കാപ്പി കുടിക്കത്തൊന്നുമില്ല.
തോന്നിയാൽ കുടിക്കും. പക്ഷേ ഇന്ന് കുടിച്ചു കേട്ടോ. പൂരിയും കടലക്കറിയൊക്കെ ആയതുകൊണ്ട് ഇന്നങ്ങോട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട്, മോൾക്ക് സ്കൂളുള്ള ദിവസം മോളെ സ്കൂളിൽ കൊണ്ടാക്കി വന്ന് എന്തെങ്കിലുമൊക്കെ ചള്ളും പൊട്ടുമുള്ള ജോലികളൊക്കെ ഉണ്ടല്ലോ ചെറിയ ചെറിയ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എപ്പോഴാണോ വിശക്കുന്നത്, എപ്പോഴാണോ വയറ്റിൽ നിന്ന് വിളി വരുന്നത്, ആ സമയത്തായിരിക്കും ഞാൻ കഴിക്കുന്നത്. അല്ലെങ്കിൽ തോന്നുന്നത് പോലെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.